ഒരു വ്യക്തി അയാളെപ്പറ്റി എന്തു ചിന്തിക്കുന്നുവോ അതാണ് അയാളുടെ വിധി നിർണ്ണയിക്കുകയോ അഥവാ സൂചിപ്പിക്കുകയോ ചെയ്യുന്നത്. ഒരിക്കൽ ഒരു ഭിക്ഷക്കാരൻ ഒരു പാത്രം നിറയെ പെൻസിലുകളുമായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു. ഒരു ചെറുപ്പക്കാരനായ ഉദ്യോഗസ്ഥൻ അതുവഴി കടന്നുപോയപ്പോൾ ഭിക്ഷക്കാരന്റെ പാത്രത്തിലേക്ക് ഒരു ഡോളർ വലിച്ചെറിഞ്ഞു. എങ്കിലും പെൻസിലുകളൊന്നും എടുത്തില്ല. അയാൾ വണ്ടിയിൽ കയറുകയും ചെയ്തു. പക്ഷേ വണ്ടിയുടെ വാതിലുകൾ അടയുന്നതിന് മുൻപായി അയാൾ ഇറങ്ങിവന്ന് ആ പാത്രത്തിൽ നിന്ന് കുറെ പെൻസിലുകൾ എടുത്ത ശേഷം ഇങ്ങനെ പറഞ്ഞു: "ഞാൻ കുറച്ച് പെൻസിലുകൾ എടുക്കാം. ഇവയുടെ വില ന്യായമാണെന്ന് തോന്നുന്നു. ഏതായാലും ഞാനും നിങ്ങളും ഓരോ തരത്തിൽ ബിസിനസ്സുകാരാണല്ലോ. " ഉടനെ തന്നെ അയാൾ വണ്ടിയിൽ കയറി പോവുകയും ചെയ്തു. ആറുമാസത്തിനു ശേഷം ഈ ഉദ്യോഗസ്ഥൻ ഒരു പാർട്ടിയിൽ പങ്കെടുത്തു. കോട്ടും ടൈയും ധരിച്ച് നമ്മുടെ ഭിക്ഷക്കാരനും ഈ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. അയാൾ ഉദ്യോഗസ്ഥനെ തിരിച്ചറിഞ്ഞപ്പോൾ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ പറഞ്ഞു: "ചിലപ്പോൾ നിങ്ങളെന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ നിങ്ങളെ ഓർമ്മിക്കുന്നു. " ഇതിനു ശേഷം ആറുമാസം മുമ്പ് നടന്ന ആ പഴയ സംഭവം അയാൾ വിവരിച്ചു. അപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞു: "നിങ്ങൾ ഭിക്ഷ യാചിക്കുകയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ ഇവിടെ കോട്ടും ടൈയും ധരിച്ച് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? " ഭിക്ഷക്കാരന്റെ മറുപടി ശ്രദ്ധേയമായിരുന്നു: "അന്നു നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തതിന്റെ പ്രാധാന്യം നിങ്ങളറിയുന്നില്ല. ഭിക്ഷ തരുന്നതിന് പകരം നിങ്ങളെന്നോട് മാന്യതയോടെ പെരുമാറി. പെൻസിലുകൾ എടുത്ത ശേഷം അവ ന്യായമായ വിലയ്ക്കാണ് വിൽക്കുന്നതെന്നും ഓരോ തരത്തിൽ നമ്മളൊക്കെ ബിസിനസ്സുകാരാണെന്നും നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ പോയ ശേഷം എന്തിനാണ് ഭിക്ഷ യാചിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. ജീവിതത്തിൽ ഉപയോഗപ്രദമായ എന്തെങ്കിലും ചെയ്യുവാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ജോലി ചെയ്യാൻ ആരംഭിച്ചു. അങ്ങിനെയാണ് ഞാനിവിടെ എത്തിയത്. എന്റെ മാന്യത തിരിച്ചു തന്നതിന് നിങ്ങളോട് നന്ദിയുണ്ട്. " ആ സംഭവം എന്റെ ജീവിതത്തിന്റെ ഗതിയാകെ മാറ്റി. ഭിക്ഷക്കാരന്റെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടായത്? അയാളുടെ ആത്മാഭിമാനം ഉയരുകയും അയാളുടെ പ്രകടനം മെച്ചപ്പെടുകയും ചെയ്തു. ആത്മാഭിമാനം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം സൃഷ്ടിക്കുന്നു. നമുക്ക് നമ്മെപ്പറ്റിയുള്ള മതിപ്പാണ് ആത്മാഭിമാനം. ഇത് നമ്മുടെ ജോലിയെയും ബന്ധങ്ങളെയും മാതാപിതാക്കളെന്ന നിലയ്ക്കുള്ള പങ്കിനെയും ജീവിതത്തിലെ നേട്ടങ്ങളെയും കാര്യമായി സ്വാധീനിക്കുന്നു. വിജയവും പരാജയവും നിർണ്ണയിക്കുന്നതിൽ ആത്മാഭിമാനം ഒരു പ്രധാന ഘടകമാണ്.